ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നും നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല പ്ലാന്റ്സും കൂടിയാണ്. ഫസ്റ്റ് നമ്മളിടുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സാണ്. എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ്. പിന്നെ ഇത് കുറച്ച് ശ്രദ്ധിക്കേണ്ട പ്ലാന്റ്സും കൂടിയാണ്. ഇത് ഇതിന് അത്യാവശ്യം ഇപ്പം വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് ചൂടല്ലേ, അപ്പോൾ രണ്ട് നേരമൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു ഇത്തിരി കെയറിങ്ങോട് കൂടി വളർത്തിയെടുത്താൽ നല്ല പോലെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ ചൈനീസ് ബോൾസ് കേട്ടോ. ഇതിൻ്റെ ഒരു പത്ത് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്കിപ്പോൾ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ബുഷ് ടൈപ്പായിട്ട് തന്നെ നിർത്തി നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഇച്ചിരി ചാണകപ്പൊടി എല്ലും പൊടിയൊക്കെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് നട്ട് കൊടുത്തിട്ട് മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ വളമിട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെ നല്ല പോലെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ പൂക്കളൊക്കെ നല്ല അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള പൂക്കളാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് പത്ത് കളറാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല അടിപൊളി പ്ലാന്റ്സാണ്. പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയൻ്റെ ഒരു മൂന്ന് കളറിൻ്റെ കോംബോ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ പൂക്കളും കാണാൻ. കൊല കുത്തിയിട്ടാണ് ഇതിന് പൂക്കൾ ഉണ്ടാവുന്നത്. മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ഒട്ടും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ പെട്രിയകളൊക്കെ. ഈ പെട്രിയൻ്റെ മൂന്ന് കളറാണ് നമ്മൾ കൊടുക്കുന്നത്. മൂന്ന് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ല നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ഇതിൻ്റെ എല്ലാം നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സും കൂടിയാണ്. അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതൊരു കോംബോ പോലെ നമ്മൾ കൊടുക്കുന്നില്ല, സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു അഞ്ച് ആറ് വെറൈറ്റീസോളൊപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് നിറയെ പൂക്കൾ വിരിയുന്നതും നമുക്ക് വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇത് നമുക്ക് പിന്നെ എന്താ പറയുക, ഇതിൻ്റെ പൂക്കൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. റോസാപ്പൂവിനോട് സാദൃശ്യമുണ്ട്, നല്ല കട്ടിയുണ്ട്, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ ഒരു കോംബോ ആണ് കേട്ടോ. അഞ്ച് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് അധികം ഉയരം വെക്കാതെ ബുഷ് ടൈപ്പിൽ നിർത്തി തന്നെ നിറയെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സാണ് ഇപ്പോൾ നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകളാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അഞ്ച് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. നല്ല ഭംഗിയാണ്. നമുക്ക് നല്ലപോലെ വളർത്തിയെടുത്താൽ ഇതേപോലെ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് കേട്ടോ. അടുത്ത നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിൽ ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയങ്ങളിലാണ്. പക്ഷേ ഇത് നല്ല ഭംഗിയോടെ നമുക്ക് ഇൻഡോറിലും ഒക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് വിൻഡോ സൈഡിലൊക്കെ ഇതേപോലെ നല്ലപോലെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലും വെക്കാം, അല്ലാതെ നോർമൽ പോട്ടിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് ഡെയിലി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒന്നരാടം കൂടുമ്പോൾ ഒന്ന് നനവനുസരിച്ച് മാത്രം വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ ഒരു പോട്ടി മിക്സ് എന്ന് പറഞ്ഞത് മണ്ണ്, മണൽ, ചാണകപ്പൊടി, ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തിട്ട് നട്ടാൽ മതി. നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. അടുത്ത കോമ്പോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു ആറ് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് ആണ്. ഇതും നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സ് ആണ്. ഇതിന് നേരിട്ട് സൺലൈറ്റ് തട്ട അധികം തട്ടരുത്. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ പൊള്ളച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അധികം വെയിലില്ലാത്ത സ്ഥലത്തൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. ആറ് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. ഇതെല്ലാം നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഡെയിലി പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അടുത്ത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ചെറിയ പ്ലാന്റ്സ് നമ്മളൊരു കോംബോ പോലെ കൊടുക്കുന്നുണ്ട്. ചെറിയ പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്നത് നാല് കളറിന് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. സിംഗിളായിട്ട് വലിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ വലിയ പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇത് നമുക്ക് ഡെയിലി പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. നിറയെ പൂക്കൾ വിരിയുന്ന പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ അസേലിയ പ്ലാന്റ്.